അന്വേഷണത്തെ ഭയക്കേണ്ട കാര്യം എനിക്കില്ല. ഇതിപ്പോൾ ഇങ്ങനെ ചോദിച്ച ചോദ്യത്തിൽ ഞാൻ പറഞ്ഞു തരാം. ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ ശിവൻ്റെ അമ്പലത്തെ കളങ്കപ്പെടുത്തിയതിൽ അതിനുള്ള ഉത്തരം കൂടെ എനിക്കറിയണം. ഈ മറ്റുള്ളവരെന്തിനാണ് ഈ ഭഗവാൻ ശിവശങ്കരൻ്റെ അമ്പലത്തെ കളങ്കപ്പെടുത്താനായിട്ട് വന്നത്? അതൊരു മുറിവേൽപ്പിക്കും പോലെയല്ലേ ആയത്. അത് പോയിട്ട് ഹിന്ദു ആചാരം അനുസരിച്ച് ഹിന്ദു സന്യാസിയാവാനായിട്ട് ആഗ്രഹിച്ച എൻ്റെ അച്ഛൻ ആ സമാധിയായ ആ സ്ഥലത്ത് വന്ന്, ആ സമാധിയായ സ്ഥലത്ത് വന്ന് ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്തുക എന്നതാണ് അവർ ചെയ്തിട്ടുള്ളത്.
പക്ഷെ ഇതൊന്നും കോടതി അംഗീകരിച്ചില്ല.
അപ്പോൾ കോടതിയെ അംഗീകരിക്കുകയല്ല, അതാണ് അവിടുത്തെ
അല്ല, കോടതിയെ നിങ്ങൾ മാനിക്കുന്നില്ലേ എന്നുള്ളതാണ്.
ഞാൻ തീർച്ചയായിട്ടും കോടതിയെ നിയമങ്ങളെ എല്ലാവരെയും ഞാൻ മാനിക്കുന്നുണ്ട്. വളരെയധികം ബഹുമാനത്തോടെ തന്നെയാണ് ഞാൻ മാനിക്കുന്നത്. ഞാനിനി പറഞ്ഞു തരാം. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുന്ന ഞങ്ങൾ ഫുൾ മീഡിയ ചാനലിൽ ഞാനും അനുജനും അമ്മയും അവരെല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്ന് സത്യസന്ധമായിട്ടുള്ള വാക്കുകൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഫുള്ളായിട്ട് മീഡിയ ലൈവായിട്ട് വിട്ടിട്ടില്ല. അതിനെ എഡിറ്റ് ചെയ്ത് കട്ട്.
ചേട്ടാ അതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ കാര്യമാണല്ല, പലപ്പോഴായിട്ട് പറയാം.
ഞാൻ പറഞ്ഞുതരാം.
ഞാൻ
അല്ല, ഇതിനകത്ത് ചോദ്യം ഇതാണ്.
ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞുതരാം.
ചോദ്യം
അല്ല, ഹൈക്കോടതി ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, ഇപ്പൊ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ഇപ്പം നിൽക്കുന്ന ഓരോ അച്ഛനും ഇപ്പം ഞാൻ പറഞ്ഞുതരാം.
അവർ ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ, അതുണ്ടോ?
ഞാൻ പറഞ്ഞു തരാം. ഓരോരുത്തർക്കും ഓരോ പ്രശ്നം വരുമ്പോഴേ അറിയാൻ പറ്റുകയുള്ളൂ.
അല്ല, പ്രശ്നമല്ല, ഈ നാടിന്റെ നിയമം നമ്മൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരല്ലേ?
ഇപ്പം
നിങ്ങൾ പൗരനാണ്, ഞാനും പൗരനാണ്.
ബാധ്യസ്ഥരല്ലേ, പൗരനാണ്.
ഇപ്പൊ നാളെ രാവിലെ എൻ്റെ അച്ഛൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് എൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ അത് ഞാൻ കൊടുക്കില്ല, അല്ലെങ്കിൽ എനിക്കതൊന്നും ബാധകമല്ല എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛൻ്റെ മരണമല്ല അത്. എൻ്റെ അച്ഛൻ്റെ അത് മരണമല്ല, എൻ്റെ അച്ഛൻ്റെ അത് സമാധിയാണ്. ഹിന്ദു അച്ഛനെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരമനുസരിച്ച് അച്ഛന് സമാധി.
ഇവിടെ എത്രയോ സന്യാസി ശ്രേഷ്ഠന്മാർ ജീവിച്ചിരിക്കുന്ന നാടാണ്.
റൈറ്റ് കഴിഞ്ഞിട്ടില്ലേ? പറയൂ, നിങ്ങൾ പറയൂ.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധി ആയതാണ്. ഇപ്പോൾ ഞാനൊരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. ഇപ്പോൾ ഒരു സാധാരണ ഒരു വീട്ടിലുള്ള ഒരാൾ ഞാൻ സമാധിയായെന്ന് പറഞ്ഞ് ഒരിടത്ത് കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വിശ്വസിക്കാം, അതിൽ നിങ്ങൾക്ക് നോക്കാം. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്ഷേത്രം ഇവിടെ വന്നിട്ട് ഏകദേശം 30 വർഷത്തോളം പറയുന്ന ഒന്ന് മനസ്സിലാക്കണം.
അത്
ഞാൻ ഇല്ല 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 ഞാനിപ്പോൾ ആ
അല്ല, സമാധി ആയാലും മരണമായാലും ഒരാളെ കാണാനില്ല. സമാധിയാവട്ടെ മരണമാവട്ടെ ഒരാളെ കാണാനില്ല. ആ കാണാനില്ല എന്ന കാര്യമാണ് പോലീസ് അന്വേഷിക്കുന്നത്.
ആ ആ
ഒരാൾ മിസ്സിംഗ് ആണ്. അപ്പോൾ അത് എവിടെയെന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. അതുമായി അപ്പോൾ നിങ്ങൾ പറയുന്നു ഈ കാണാനില്ല എന്ന് പോലീസ് പറഞ്ഞ കക്ഷി സമാധിയായെന്ന്. അപ്പോൾ അവിടെ അദ്ദേഹം ഉണ്ടോ, എന്താണ് സംഭവിച്ചതെന്ന് അറിയണ്ടേ? അതിന് അവരുമായി പോലീസുമായി സഹകരിക്കേണ്ടതെന്നാണ് കോടതി ചോദിച്ചത്.
ഇപ്പോൾ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾ കാണാനില്ല എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കാണാനില്ലെന്ന് പറഞ്ഞ ആളുടെ പേരെന്താ? ആ പേരെന്താ?
അതാണ് gopan swamy.
അല്ല, വിശ്വംഭരൻ നൽകിയ പരാതിയാണ്.
തന്നല്ലോ.
പരാതി ആരുടെ ആയിക്കോട്ടെ.
അല്ല, തിരിച്ചു വേറൊരു പരാതി എല്ലാം വിട്ടേക്കാം, ഇവിടെ ഒരാൾ ഉണ്ടായിരുന്നല്ലോ.
ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഒരു കാര്യം ചോദിക്കുന്നത്, ഇപ്പോൾ ആളിനെ കാണാനില്ലെന്നല്ലേ പറഞ്ഞ, ഈ പരാതി നൽകിയതാരാ?
അതെ,
ഞാൻ അതാ ചോദിച്ചത്.
പരാതി ആരും ആയിക്കോട്ടെ.
അല്ല, പരാതി തന്നെ വേണമെന്നില്ലല്ലോ.
ഞാൻ അതാ ചോദിച്ചത്. ഈ ഹിന്ദുത്വത്തെ, ഈ ഹിന്ദു അമ്പലത്തെ വ്രണപ്പെടുത്താനാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്.